എൻ്റെ പേര് ചിന്നു, ഹസ്ബൻഡിൻ്റെ പേര് ഷെറിൻ, മകൻ ചൂട്. ഞങ്ങൾ പത്തനംതിട്ട തിരുവല്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞ് അഞ്ച് കൊല്ലമായിട്ട് മക്കളില്ലായിരുന്നു. അതിനിടയ്ക്ക് രണ്ട് അബോർഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ പറയുന്നു, ഡേറ്റ് എടുത്ത് വിഷയത്തിന്മേൽ ഡേറ്റ് എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയുന്നു. അപ്പോൾ ഞാൻ ഇരുപത്തി ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുന്നേ എൻ്റെ മാതാവ് എനിക്കൊരു കുഞ്ഞിനെ നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കൊരു മാതാവ് എനിക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. എനിക്ക് എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ഇടവന്നു.
ജോസഫ് അച്ഛനെ കണ്ടായിരുന്നോ?
അച്ഛൻ തല വെച്ച് പ്രാർത്ഥിച്ചു. സൈത്ത് തല സൈത്ത് വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആറിന് ആരെങ്കിലും ഒരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ ബ്രദറിന് കല്യാണമൊന്നും ആവുന്നില്ലായിരുന്നു. പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായി. അഞ്ചാറ് കൊല്ലമായിട്ടൊരു കല്യാണം പറയുന്നു, കല്യാണമൊന്നും റെഡിയാവുന്നില്ലായിരുന്നു. അത് ഞാൻ ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കല്യാണം റെഡിയായി. ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അവൻ്റെ കല്യാണമാണ്. ഇത്രയും അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് തന്നതിന് കോടാനുകോടി സ്തോത്രം നന്ദിയും എൻ്റെ മാതാവിന് ഞാൻ നൽകുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ചിന്നു സജി പത്തനംതിട്ടയിൽ നിന്ന് വന്ന് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു, അതിനിടയ്ക്ക് രണ്ട് തവണ അബോർഷൻ സംഭവിച്ചു. അപ്പോൾ കൺസീവ് ആകുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ആശീർവാദം സ്വീകരിച്ചു. അച്ഛൻ സൈത്ത് വയറിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സാക്ഷ്യത്തിന് രണ്ട് കണ്ടൻസാണുള്ളത്. അതായത് ഒന്ന്, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ആശീർവാദം കിട്ടി. രണ്ടാമതായിട്ട് ഈ മകള് മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ നിന്ന് മനസ്സിലാക്കി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ കേൾക്കുമെന്ന്. എന്താണ് ഡേറ്റും കൃപാസനവും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്? രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പരിശുദ്ധ അമ്മ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ മേല് പരിശുദ്ധ അമ്മയ്ക്ക് വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വെളിവാക്കുന്നതാണ് കൃപാസനത്തിൽ പറയുന്ന ഓരോ സാക്ഷ്യവും. മരിയൻ ഉടമ്പടിയുടെ മർമ്മവും അതുതന്നെയാണ്. യോഹന്നാൻ രണ്ടേ അഞ്ച് സമയമായില്ല എന്ന് പറയുമ്പോൾ അതിന് മറുകൃതിയായിട്ട് ദൈവമാതാവ് പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അതിനുള്ള ദൈവിക നടപടി എന്ന് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്നാണ്. അവൻ പറയുന്നത് പോലെ ചെയ്തു കഴിയുമ്പോൾ ആകാത്ത സമയത്തെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സഹോദരി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ഇരുപത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ എനിക്കൊരു കുഞ്ഞിനെ നൽകി ദൈവമാതാവെ അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ദൈവമാതാവ് അതിന് അച്ചിട്ടതുപോലെ ഉത്തരം കൊടുത്തു. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ കുഞ്ഞിനെ ലഭിക്കണമെന്ന് പറഞ്ഞു. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട് എന്ന് വെളിവാക്കുന്നതാണ് ഈ ഒരു വലിയ സാക്ഷ്യം. നമുക്കൊരിക്കൽ കൂടി ഈ കുഞ്ഞിനെ ലഭിച്ച ആ ദൈവത്തിൻ്റെ കാരുണ്യത്തെ മഹത്വപ്പെടുത്തി നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.